ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും മംഗല്യപൂജ, ആനയൂട്ട് എന്നിവയും നടന്നു. കാലത്ത് 4 മണിക്ക് തന്നെ പ്രത്യക്ഷ ഗണപതിയായി ചിറ്റപ്പുറത്ത് ശ്രീകുട്ടൻ എന്ന ആനയെ കുളിപ്പിച്ച് ചന്ദനവും മാലയും ചാർത്തി ഹോമകുണ്ടത്തിന് അഭിമുഖമായി നിർത്തി ഗണപതി ഹോമം ആരംഭിച്ചു. ആഞ്ഞം മധുസൂദന നമ്പൂതിരിയുടെയും അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, അണ്ടലാടി വിഷ്ണു നമ്പൂതിരിപ്പാട് തുടങ്ങിയവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 25ഓളം ബ്രാഹ്മണർ ഗണപതി ഹോമത്തിൽ പങ്കെടുത്തു. 1008 കൊട്ട തേങ്ങയും അതിനോടൊപ്പം 6 ചാക്ക് ശർക്കര, 60 കിലോ അവിൽ, 30 കിലോ മലർ, 2016 അട, 2016 അപ്പം, 1001 കദളിപ്പഴം, 1001 കഷ്ണം കരിമ്പ്, 2 ടിൻ നെയ്യ്, 25 കിലോ എള്ള്, 10 കിലോ ഗണപതി നാരങ്ങ, 30 കിലോ നേന്ത്രപ്പഴം, തെച്ചിപ്പൂവ് എന്നിവയും കൂടാതെ പ്ലാവ്, ചമത, കൂവളം, പ്ലാശത് എന്നിവയുടെ ചെറുചീളുകളും കടുക് തുടങ്ങിയ പൂജാ സാധനങ്ങളുമാണ് ഹോമത്തിനായി ഒരുക്കിയിരുന്നത്. 1500ഓളം പേർ ഗണപതി ഹോമ സമയത്തും പ്രസാദം വാങ്ങുന്നതിനുമുണ്ടായിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.